നമസ്കാരം. മരണം ഒരു വിളിപ്പാടകലെയുണ്ട്, അത് അധികം ദൂരെയില്ല. ഇത് ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്ന സംഘങ്ങൾക്ക് നന്നായി അറിയാം, ഏത് നിമിഷവും ഞങ്ങൾ മരണപ്പെട്ടേക്കാം. പക്ഷെ അവരുടെ പോരാട്ട വീര്യത്തിന് ഇപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ആ പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇസ്രായേൽ തളരുന്ന കാഴ്ചയാണ് ഇന്നും നമുക്ക് കാണാനായത്. ഫലസ്തീനകത്ത് ഫലസ്തീന്റെ മോചനത്തിനു വേണ്ടി ഹമാസ് ഒറ്റക്കായിരുന്നു ഇവിടെ പോരാട്ടം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. പുറത്തുനിന്ന് ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ഇവിടെ ഹമാസിനെ പിന്തുണയ്ക്കുമ്പോൾ ഫലസ്തീനകത്തു നിന്നും ഓരോ ദിവസം കഴിയും തോറും വിവിധ സംഘങ്ങൾ ഹമാസിന് പുറകിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകരാജ്യങ്ങളുടെ പിന്തുണ ഒരു ഭാഗത്ത് ഹമാസിനുണ്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ ആവശ്യം ന്യായമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരുപാട് ആളുകൾ ഇവിടെ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം ചോരുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹമാസിന്റെ പോരാളികൾ ഇന്ന് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വലിയ നഷ്ടങ്ങളാണ് ഇസ്രായേലിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അതായത് അഷ്കലോണിലും അതുപോലെ അഷ്ദോദിലും സിക്കിമിലും അതുപോലെ കിസുഫിലും ഇസ്രായേൽ നഗരങ്ങളാണ്. ഈ നഗരങ്ങളിലേക്ക് തുടർച്ചയായി മിസൈലുകൾ പായിച്ചിരിക്കുകയാണ് ഹമാസിന്റെ പോരാളികൾ. അതോടൊപ്പം തന്നെ ഹമാസിനോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിവിധ സംഘങ്ങൾ ഹമാസിന് പുറകിൽ അണിനിരന്നിട്ടുണ്ട്. ഈ സംയുക്തമായിട്ടുള്ള ഇവരുടെ ഒരു ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത നാശം ഗസയിൽ അവർക്ക് ഇന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. 8ഓളം മരണങ്ങളാണ് ഹമാസ് ഇവിടെ അവകാശപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഒരു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനകത്ത് ഹമാസിനോട് മുട്ടി നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഇന്ന് അവർക്ക് സംജാതമായിട്ടുണ്ട്. എന്തായാലും ഗസയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇനി ലെബനോനുമായി യുദ്ധമാകാം എന്ന ഒരു ഉദ്ദേശം ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഹമാസ് ഒരിക്കലും തൽക്കാലം നിങ്ങൾ നിർത്തിയാലും ഞങ്ങൾ നിർത്തില്ല എന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ലെബനോനുമായി ഇവിടെ ഇസ്രായേൽ പലപ്പോഴും കടുത്ത പോരാട്ടം ലെബനോനുമായി നടക്കുന്നുണ്ട്. ലെബനോനിൽ നിന്നും ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ, അത് മിസൈലായിട്ടും ഡ്രോണുകളായിട്ടും റോക്കറ്റുകളായിട്ടും അത് തുടർച്ചയായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്രായേലികൾ 55% വരുന്ന ഇസ്രായേലികൾ അവർ സുരക്ഷിതരല്ല എന്ന വാർത്ത തന്നെയാണ്. അവർ ഇസ്രായേൽ വിട്ടു പോകാൻ തയ്യാറായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ബാക്കി 45% ആളുകൾ അവരുടെ സേഫായി താമസിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് സർക്കാരിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. പലരും അവരുടെ വീടുകൾക്ക് മുകളിൽ വലിയ കോൺക്രീറ്റ് ചട്ടക്കൂടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. വലിയ തുക ചെലവഴിച്ച് അത്തരത്തിലുള്ള കോൺക്രീറ്റ് ചട്ടക്കൂടുകൾ നിർമ്മിച്ച് അവർ വീടുകൾ സുരക്ഷിതമാക്കാൻ, അവരുടെ കുട്ടികളെയും അതുപോലെ തന്നെ കുടുംബത്തെയും ഒക്കെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതേസമയം 55% വരുന്ന ആളുകൾ വന്നിടത്ത് വെച്ച് കാണാം എന്നൊരവസ്ഥയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സാമ്പത്തികം ചെലവഴിച്ച് അത്ര വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ക്രമീകരിക്കാൻ അവർക്ക് കഴിയാത്ത ഒരവസ്ഥയുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തത്തിൽ താറുമാറായ സാഹചര്യത്തിൽ ഏത് നിമിഷവും ഇസ്രായേലിലെ ജനവാസ മേഖലകളിലേക്കും അതുപോലെ തന്നെ പ്രമുഖ നഗരങ്ങളിലേക്കുമൊക്കെ റോക്കറ്റുകളും അതുപോലെ മിസൈലുകളും ഒക്കെ വന്ന് പതിക്കാൻ, ഡ്രോണുകളും ഒക്കെ വന്ന് പതിക്കാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പലരും ഇവിടെ സേഫ് ആവുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. കയ്യിൽ പണമുള്ളവർ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്വന്തം ഒരുക്കുകയാണ്. അതേസമയം 55% ആളുകൾ അവർ സുരക്ഷിതരല്ല എന്നവർക്ക് ബോധ്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ സുരക്ഷിതരല്ല, ഒരിക്കലും അവർക്ക് സുരക്ഷിത സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാർ മുന്നോട്ട് വരുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പലരും ഇസ്രായേലിൽ നിന്നും നാടുവിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം ഗതികെട്ടൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി കാണില്ല, ഇത്രമാത്രം അവർ സുരക്ഷിതരല്ല എന്ന ഒരു ബോധം അവർക്കുണ്ടായി കാണില്ല. എന്നാൽ ഇപ്പോൾ അവർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരിക്കലും അവർ സുരക്ഷിതരല്ല, ഏത് നിമിഷവും അവർക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകും. ആ ആക്രമണത്തിൽ വരുന്ന നാശനഷ്ടങ്ങൾ എന്തായാലും സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനങ്ങളും ചെയ്യാൻ സാധ്യതയില്ല എന്നവർ തിരിച്ചറിയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ധാരണകൾ ഒരിക്കലും തെറ്റല്ല, അത് വളരെ കൃത്യമാണ്. ആക്രമണം ഉണ്ടാകും. ഇറാൻ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടത്തി പലപ്പോഴും ഇവിടെ ഭരണാധികാരികളെ തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ ഭരണാധികാരികളും ഇസ്രായേലിലെ VIP-കളും ഇവിടെ ഫലസ്തീനെതിരെ യുദ്ധം ചെയ്ത ആളുകളുമൊക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യുദ്ധത്തിനു വേണ്ടി ഇവിടെ രംഗത്തുണ്ടായിരുന്ന ആളുകൾ ബങ്കറിനകത്തേക്ക് പോയ ഒരു സാഹചര്യമുണ്ട്. അവരെല്ലാം അവരുടെ സ്വന്തം സുരക്ഷ നോക്കി ബങ്കറിനകത്തേക്ക് പോയപ്പോൾ സാധാരണക്കാരായുള്ള ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആശങ്കയിലാണ്. അവരുടെ കാര്യത്തിൽ ഒരിക്കലും സർക്കാർ ഇടപെടില്ല എന്നത് അവർക്ക് കൃത്യമായ ഒരു ബോധ്യം വന്നിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ ഇസ്രായേലിന് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി യുദ്ധമുഖത്ത് പോരാട്ടം നടത്തിയിരുന്ന സൈനികർ നിരവധി ആളുകൾ ആശുപത്രികളിലാണ്. അംഗവൈകല്യം സംഭവിച്ച ആളുകൾ, അതുപോലെ തന്നെ വലിയ മാനസിക പ്രയാസം വന്നിട്ടുള്ള ആളുകൾ, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ഇന്ന് സർക്കാരിനും അവരുടെ കുടുംബത്തിനും ഒരു ബാധ്യതയാണ്. അവരെയൊന്നും സംരക്ഷിക്കാനോ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനോ അവരുടെ ചികിത്സാ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനോ സർക്കാർ തയ്യാറാവുന്നില്ല. മാത്രമല്ല, ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവരെ മോചിപ്പിക്കണമെന്നുള്ള ഒരു ചിന്ത ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. അതായത് ബന്ദികളെ കൊന്നിട്ടാണ് കഴിഞ്ഞ ദിവസം 6ഓളം ബന്ദികളെ മോചിപ്പിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടത്. ജീവനോടെ ഒരു ബന്ദിയെ പോലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. എന്ത് തന്നെയാണെങ്കിലും ഇത്തരം ഒരു രാജ്യത്ത്, ഒരു സുരക്ഷയുമില്ലാത്ത രാജ്യത്ത്, സ്വന്തം ഈഗോ പ്രശ്നങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകി ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികളുള്ള രാജ്യത്ത് ഇനിയും താമസിക്കണോ അതോ രാജ്യം വിടണോ? തീർച്ചയായും അവർ ആലോചിക്കുകയാണ്. രാജ്യം വിടണമെന്ന ചിന്തയിൽ അവർ അവസാനം എത്തിച്ചേർന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്തൊന്നും അവർ ഇത്തരമൊരു പരാജയത്തിലേക്ക് പോയി കാണില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്.